വീണ്ടും Alappuzha യിലേക്കാണ്, പുന്നമടക്കായലിലേക്കാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് എം മനോജും മിഥുൻ അയ്യപ്പനും ചേരുകയാണ്. ആദ്യം മിഥുൻ അയ്യപ്പനിലേക്ക്. മിഥുൻ, ഓളപ്പരപ്പിന് തീപിടിക്കാൻ ഇനി ഏതാനും സമയം മാത്രം, അല്പ സമയം മാത്രം ബാക്കി. എന്താണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ? ആവേശം എത്രമാത്രം?
പ്രദീപ്, ഓളപ്പരപ്പിന് തീ പിടിക്കാൻ ഇനി അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ദേശക്കാരുടെ ഞരമ്പുകളിൽ ഇപ്പോൾ തീ തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ വിജയം വീണ്ടും ആവർത്തിക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ ആ വിജയം നിലനിർത്താൻ കഴിയുമോ എന്ന് അത് കരക്കാരും അതുപോലെ തന്നെ വിവിധ ബോട്ട് ക്ലബ്ബുകാരുമെല്ലാം അത്രയും വലിയ വാശിയോട് കൂടി കാത്തിരിക്കുകയാണ്. അവർ തയ്യാറെടുക്കുകയായിരുന്നു. കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ഇതിനുവേണ്ടി കാത്തിരിക്കുക, ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെഹ്റു ട്രോഫിയുടെ തന്നെ ഏറ്റവും അഭിമാനമായിട്ടുള്ള നടുഭാഗം ചുണ്ടന്റെ സമീപത്താണ് ഉള്ളത്. നടുഭാഗം ചുണ്ടൻ ഇപ്പോൾ നീരണിയാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളും അത് അവസാനവട്ട അലങ്കാരം അടക്കമുള്ള പരിപാടികളിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, നടുഭാഗം ചുണ്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ 71 വർഷത്തെ നെഹ്റു ട്രോഫിയുടെ പാരമ്പര്യം, ആ പാരമ്പര്യം മഹത്തായിട്ടുള്ള പാരമ്പര്യമുണ്ട്. കേരളത്തിന്റെ തന്നെ തിലകക്കുറിയായി മാറിയിരിക്കുന്ന ഈ ഒരു വള്ളം കളിയുടെ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ അതിനൊരു ഹേതുവായിട്ടുള്ള നടുഭാഗം ചുണ്ടനാണ്. കാരണം നമുക്കറിയാം, ആദ്യത്തെ വിജയിയാണ് ഈ നെഹ്റു ട്രോഫി വള്ളം കളി ഉണ്ടാകാനുള്ള ഒരു കാരണക്കാരൻ കൂടിയാണ് ഈ നടുഭാഗം ചുണ്ടൻ. അതായത് ഈ വള്ളക്കളിയുടെ കാരണവരാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വളരെ വലിയ അഭിമാന പോരാട്ടത്തിന് തന്നെയാണ് നടുഭാഗം ചുണ്ടനും തയ്യാറായിരിക്കുന്നത്. നമുക്കറിയാം, 2019 അവസാനമായി നടുഭാഗം ചുണ്ടനെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ അവസരം ലഭിച്ചത്. ആദ്യം 1952 ആ അവസരം ലഭിച്ചതിന് ശേഷം ഏതാണ്ട് 50 വർഷത്തിലേറെ സമയം കാത്തിരിക്കേണ്ടി വന്നു നടുഭാഗം ചുണ്ടനെ വീണ്ടും ഒരു നെഹ്റു ട്രോഫിക്ക് കാത്തിരിക്കാൻ. പക്ഷേ ഇനിയിപ്പോൾ 2019 അവസാനം വട്ടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ വീരന്മാരായിട്ടുള്ള തുഴക്കാരുടെ പിൻബലത്തിൽ അവർക്ക് വിജയം നേടാൻ സാധിച്ചത്. ഇപ്പോൾ ഇത്തവണ പുന്നമട ബോട്ട് ക്ലബ്ബാണ് ഇത്തവണ നടുഭാഗം ചുണ്ടന് വേണ്ടി തുഴക്കാരായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ പ്രദീപ് ഇപ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ ചോദിച്ചുകൊണ്ടപ്പോൾ എനിക്ക് ഇയർഫോൺ വെക്കാത്ത ചെവിയിലൂടെ എന്നുള്ള ഒരു പ്രാർത്ഥന കേൾക്കാമായിരുന്നു. അത് നടുഭാഗത്തിന്റെ ജെൻസിയാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഈശ്വര ഇത്തവണയെങ്കിലും കപ്പടിക്കണേ എന്ന്, അല്ലേ?
ആ.
ഞാൻ കേട്ടു നിന്റെ പ്രാർത്ഥന, ഞാൻ കേട്ടു.
ഉം.
അതാണോ പ്രാർത്ഥന?
ആ, കപ്പടിക്കണം.
കപ്പടിക്കും.
ഉം.
എത്ര വള്ളംകളി കണ്ടിട്ടുണ്ട്?
ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെടാനുണ്ട്. ഇത്തവണ നടുഭാഗം തന്നെ ജയിക്കുമെന്നുള്ളതാണ്.
ആ, ഉറപ്പായിട്ട്.
ചേട്ടാ, എന്താണ് ഇത്? കരക്കാരാണല്ലേ?
ജയിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. വേറൊന്നുമില്ല ഞങ്ങൾക്ക് മറുപടി.
ഇത്തവണ തുഴയാനെത്തുന്നത് പുന്നമട ബോട്ട് ക്ലബ്ബാണ്. എങ്ങനെയാണ് അതിനൊക്കെ നോക്കുന്നത്?
അവരെ നമുക്ക് വിശ്വാസമുണ്ട്, ഞങ്ങളുടെ വള്ളം ജയിപ്പിക്കും. അതാണ് ഞങ്ങൾക്ക് വിശ്വാസം, വേറൊന്നുമില്ല. ഞങ്ങൾക്ക് ജയിച്ചിരിക്കും. അതിനാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്.
സത്യം പറഞ്ഞാൽ എന്താണ് ഈ വള്ളംകളിയോട് ഇത്രയും ആവേശം തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
അത് നമ്മുടെ
കാലങ്ങളായിട്ട് നമ്മുടെ അപ്പനപ്പന്മാരുടെ കാലത്ത് പോലെ ആ വികാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വികാരം നമുക്ക് നമ്മുടെ ഒരു ബ്ലഡിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുക നടുഭാഗം വള്ളം കൊണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം കഴിഞ്ഞ വർഷം പുന്നമട നല്ല രീതിയിൽ കളി കളിച്ചു, ഇത്തവണ നല്ല രീതിയിൽ കളിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ജയിക്കും, ഉറപ്പാണ്. ഞായറാഴ്ച ഞങ്ങൾ കപ്പുമായിട്ട് ഇവിടെ പാറി പറക്കും ഞങ്ങൾ.
അതെ അതെ, പാറി പറക്കാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മളിപ്പോ ഈ വള്ളംകളിയുടെ ഒരുക്കങ്ങൾ, ചേട്ടൻ അമരക്കാരനാണല്ലേ?
അതെ.
നമുക്കറിയാം വള്ളത്തിന്റെ വേഗതയും കുതിപ്പും ദിശയും എല്ലാം നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് അമരത്തിനുള്ളത്. ആ അമരത്തിലെ രണ്ടാം അമരക്കാരനാണെന്നാണ് കരുതുന്നത്. എന്താ നാലാം അമരക്കാരൻ?
അല്ല അല്ല, 4.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ ഒരു സന്തോഷ്.
ചേട്ടാ, എങ്ങനെയാണ് ഇത്തവണ എങ്ങനെയാണ് ഒരു നടുഭാഗം അഭിമാനം ഉയർത്താൻ പോകുന്നത്?
ഞങ്ങൾ നല്ല കഠിന പരിശീലനത്തിലായിരുന്നു. എല്ലാവർക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. 105% ഞങ്ങൾ കപ്പടിക്കുന്നത്.
അതെ അതെ. ഈ ഒരുക്കങ്ങളൊക്കെ എത്ര ദിവസത്തെ ഒരുക്കങ്ങളാണ് അവിടെ?
ഞങ്ങൾ 32 ദിവസമായി, 32 35 ദിവസമായി. ആ,
ഇത്തവണ ചേട്ടൻ പുന്നമട ക്ലബിന്റെയാണോ അതോ ക്ലബിന്റെയാണ്?
പുന്നമട ക്ലബിൻ്റെ
പുന്നമട ക്ലബിനെ കുറിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ ഈ നടുഭാഗത്തിന് വേണ്ടി, നടുഭാഗം പറയാൻ നമുക്കറിയാം ഈ വള്ളംകളിയുടെ കാരണവരാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അഭിമാനമായിട്ടുള്ള വള്ളത്തിൽ തന്നെ തുഴയാനെത്തുന്നതിൻ്റെ ഒരു ആ ഒരു കാര്യത്തെക്കുറിച്ച്.
ഇത്ര നല്ല വള്ളത്തിൽ തുഴയുന്ന ഒരു സന്തോഷമായിട്ടായിരുന്നു, ഭാഗ്യമായിട്ടായിരുന്നു.
തീർച്ചയായിട്ടും 2 തവണയാണ് നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ ഈ വള്ളത്തിന് സാധിച്ചിട്ടുള്ളത്. ഇത്തവണ ഒരു മൂന്നാം കപ്പ്, മൂന്നാം തവണ നടുഭാഗം ഇത്തവണ നേടുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരുക്കങ്ങളൊക്കെ? ഇപ്പോൾ ഇനി നിമിഷങ്ങൾക്കകം നിങ്ങളുടെ ഇപ്പൊ 32 ദിവസത്തെ പ്രാക്ടീസ് ആണെന്നാണ് പറയുന്നത്. 32 ദിവസം നിങ്ങൾ അധ്വാനിച്ചതിന്റെ, കഷ്ടപ്പെട്ടതിന്റെ നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം സഫലമാകാൻ പോവുകയാണ്.
ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ 100% മത്സരിച്ച് വിജയം കൈവരിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ. ഇത് ഞങ്ങളുടെ ഒന്നാം പങ്കായക്കാരനാണ്. ഞാൻ രണ്ടാം പങ്കായം നിൽക്കുന്നു.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമുക്കറിയാം വള്ളത്തിൽ കയറുന്ന എല്ലാവരും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവർ തന്നെയാണ്. ഒന്നാം പങ്കായക്കാരെന്നുള്ള നിലയ്ക്ക് എന്താണ് ഇത്തവണത്തെ ഒരു സർപ്രൈസ്? എങ്ങനെ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും? നിങ്ങളുടെ ഒരു വിജയത്തിന്റെ ഫോർമുല എന്താണ്?
ഇതുപോലെ ഞങ്ങളുടെ കഠിനമായ പ്രാക്ടീസാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഫോർമുല. കൃത്യമായ അച്ചടക്കത്തോടുകൂടി ഏകദേശം 35 ദിവസത്തോളം പ്രാക്ടീസ് ഉണ്ട്. അതിൻ്റെ റിസൾട്ട് ഇന്ന് ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിധി. ഏതായാലും ഞങ്ങൾ കഠിനമായ ഒരു മത്സരത്തിലേക്കാണ് ഇറങ്ങുന്നത്. ബാക്കി നമുക്ക് മത്സരമാണ്, ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം ദൈവത്തിൻ്റെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ തുഴയിൽ കൊണ്ടുവരിക. തുഴയാണ് നമ്മുടെ ആയുധം, വള്ളവും തുഴയുമാണ് നമ്മുടെ ആയുധം. അതിൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഏതായാലും ഞങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. 100% ഞങ്ങളുടെ തുഴച്ചക്കാരെ ഞങ്ങൾ വിശ്വാസമുണ്ട്.
കഴിഞ്ഞ തവണ നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മില്ലി സെക്കൻഡിന്റെ പല അംശങ്ങളെടുത്ത് വിജയത്തിൽ നിശ്ചയിക്കുന്നു. ഇത്തവണ ഒരുപക്ഷെ അത് അത്തരം ഏതാണ്ട് ഒരേ സമയം എത്തിക്കഴിഞ്ഞാൽ തുല്യ വിജയികളായിട്ട് പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്റ്റാർട്ടിങ്ങിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. അത്തരം ആശങ്കകളുണ്ട് ഇപ്പോൾ?
ഇല്ല, ഇത്തവണ ആശങ്കകളില്ല. കഴിഞ്ഞ പ്രാവശ്യവും ആശങ്കകളില്ല. പക്ഷേ ഒരു എന്തോ ഒരു നിമിത്തം പോലെയാണ് അന്ന് കഴിഞ്ഞ പ്രാവശ്യവും സംഭവിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഈ വള്ളത്തിന് തന്നെയാണ് ആ ദുർവിധി ഉണ്ടായത്. അങ്ങനെ തുഴ പൊക്കി പിടിച്ചപ്പോൾ സ്റ്റാർട്ട് അടിച്ച് അങ്ങനെ ഒരു ഇതുണ്ടായി. ഇത്തവണ ഉണ്ടാകില്ലെന്നാണ് NTBR society അറിയിച്ചിരിക്കുന്നത്. അവരിൽ വിശ്വാസം അർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും വലിയ പ്രാർത്ഥനയിലാണ്. അവരുടെ മാസങ്ങളോളം നീണ്ടുനിന്ന തയ്യാറെടുപ്പും പ്രാർത്ഥനകളുമെല്ലാം ഇന്ന് അതിൻ്റെ ഏറ്റവും അവസാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. ഓളപ്പരപ്പിൽ ഇങ്ങനെ ചാട്ടുളി പോലെ മിന്നി മായാൻ വേണ്ടി, മിന്നി പായാൻ വേണ്ടി നടുഭാഗം ചുണ്ടൻ ഒരുങ്ങിക്കഴിഞ്ഞു. കരുത്തരായി കഴിഞ്ഞിട്ടുണ്ട്. പുന്നമട ബോട്ട് ക്ലബിൻ്റെ കരുത്തരായിട്ടുള്ള ശക്തരായിട്ടുള്ള തന്ത്രശാലികളായിട്ടുള്ള തുഴക്കാരൻ്റെ കരുത്തിൽ ഇത്തവണ നടുഭാഗം ചുണ്ടൻ, അതായത് ഈ കാരണവരായിട്ടുള്ള നടുഭാഗം ചുണ്ടൻ ഇത്തവണ കപ്പടിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കരക്കാരും ബോട്ട് ക്ലബ്ബുകാരും.